നമ്മുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന പല വ്യക്തികളുടെ ലൈഫിലും ചില ദിവസങ്ങളിൽ പെട്ടെന്ന് തന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ വലിയ വലിയ manifestation സംഭവിക്കും. അതിനുശേഷം ഒന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതായത് ഞാൻ അവരെ ലൈഫിലും അതോടൊപ്പം തന്നെ manifestation ഒന്ന് നടന്നു, അടുത്ത ദിവസം വേറെ നടന്നു, ഈ രീതിയിൽ നടക്കുന്ന വ്യക്തികളുടെ ലൈഫ് നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായ കാര്യമുണ്ട്. അതായത് നമ്മൾ law of attraction എന്ന് പറയുന്നത് വെറും law of attraction മാത്രമല്ല, യൂണിവേഴ്സൽ നിയമങ്ങൾ 12 യൂണിവേഴ്സൽ നിയമങ്ങളിലൊന്നാണ് law of attraction എന്ന് പറയുന്നത്. അതിനുപരിയായിട്ടുള്ള ലോ ആണ് ലോ ഓഫ് വൈബ്രേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഏതുതരം വൈബ്രേഷനിലാണോ ഉള്ളത് അത്തരം വ്യക്തികളെയും സാഹചര്യങ്ങളെയും ചുറ്റുപാടുകളേക്കും നമ്മൾ അട്രാക്ട് ചെയ്യാം. അത് ബോധപൂർവമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അൺകോൺഷ്യസ് ആയിട്ടാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ law of attraction എന്ന് പറഞ്ഞ കാര്യം ഉപയോഗിക്കുന്നത് എന്തിനാണ്? കോൺഷ്യസ് ആയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇതേപോലുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കാത്തത് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ലൈഫിൽ നമ്മൾ ചെയ്തത് കൊണ്ടാണ്. എന്തൊക്കെയാണ് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് നമുക്ക് നിരീക്ഷിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പരിശോധിക്കാൻ നമുക്ക് മനസ്സിലാവും. ചിലപ്പോൾ ടോക്സിക് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ ഉപയോഗമായിരിക്കാം, ഇല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഫ്രണ്ട്സോ റിലേഷൻഷിപ്പോ കാര്യങ്ങളോ നിങ്ങൾക്കുണ്ടാവും. ഫുഡ് ഹാബിറ്റ്സ്, നിങ്ങളുടെ ഹാബിറ്റ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളെ വൈബ്രേഷൻ ലെവലിനെ ലോവറാക്കുന്നുണ്ട്. നിങ്ങളെന്ത് ചെയ്യുക, ഇന്ന് തന്നെ ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങളുടെ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. എനിക്കെപ്പോഴും ഞാനിത് ഇതൊരു പ്രാക്ടീസാണ്. ഇത് ചെയ്തതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗമാണ്. ഞാൻ കുറച്ചും കൂടി അഡിക്റ്റഡ് ആയിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം കഴിയുന്നതെന്ന് കുറച്ചിട്ട് എനിക്ക് വേണ്ട കാര്യങ്ങളിലൊന്ന് ഫോക്കസ് ചെയ്ത് ഞാൻ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ലോ ഓഫ് അട്രാക്ഷനിലെ ഇപ്പം ക്ലാസ്സുകളിൽ കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്തതിന് ശേഷം എനിക്ക് പല മാനിഫെസ്റ്റേഷനും പല അത്ഭുതങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും വേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്തുക്കളോ വ്യക്തിബന്ധങ്ങളോ പണമോ ഒന്നും തന്നെയല്ല, മനസ്സിന് സമാധാനം എന്ന് പറയുന്ന കാര്യമാണ് നമ്മളെപ്പോഴും നോക്കേണ്ടത്. നമ്മളെ മനസ്സിന് സമാധാനം വരികയാണെങ്കിൽ മാത്രമേ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നേടിയെടുത്ത് കഴിഞ്ഞാലും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അതിലും ഈ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആവട്ടെ, അറിവുകളാവട്ടെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആവട്ടെ, അതെല്ലാം കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലേക്ക് പോസിറ്റിവിറ്റി വരുന്നതാണ്. അതെങ്ങനെയാണെന്നല്ലേ, ലോകത്ത് രണ്ട് തരം എനർജിയാണുള്ളത്, നെഗറ്റീവും പോസിറ്റീവും. നെഗറ്റീവ് എനർജി കുറയുന്നതനുസരിച്ച് നമ്മളിൽ പോസിറ്റീവായിട്ടുള്ള എനർജി കൂടും. അതേപോലെ തന്നെയാണ് പോസിറ്റീവല്ല എനർജി കുറയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നെഗറ്റീവ് എനർജി കൂടുന്നത് പോലെ തന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേപ്പറിൽ എഴുതുക, ഒരു പേപ്പർ എടുത്തിട്ട് എൻ്റെ ജീവിതത്തിൽ പിറകോട്ട് വലിക്കുന്ന ശീലങ്ങൾ എന്തൊക്കെയാണ്, അതിനെ കട്ട് അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഫുഡ് ഹാബിറ്റ്സിന് പ്രശ്നം വരികയാണെങ്കിൽ പുറമെ പോകുന്ന സമയത്ത് ഇങ്ങനെ ഫാസ്റ്റ് ഫുഡ് കഴിക്കാതെ വെജിറ്റേറിയൻ ഫുഡ് അല്ലെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് അതിനെ പാരലായിട്ട് വേറെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, അല്ലാതെ അതിനെ പൂർണ്ണമായിട്ട് കട്ട് ഓഫ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ നിൽക്കാൻ പറ്റില്ല. അതിന് പാരലായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നിങ്ങൾ ലൈഫിൽ ഒരു വലിയൊരു manifestation സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം കൂടിയിട്ടാണ് ഈ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടായെന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.